ചികിത്സ ചെയ്തിട്ട് വേദന എല്ലാം വരുന്നത് അത് സുഖപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ഹാജറ? അപ്പൊ അങ്ങനെ കണ്ടാ മതി അത്. ആ, അത് വലിയൊരു ടോക്സിൻ തന്നെയാണ് ആ ഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ളത്. നിനക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അത്. അതിപ്പോ അവരുടെ അടുത്ത് എത്തിക്കണ്ടിട്ടുണ്ടെങ്കിൽ അവരെപ്പാട് അത് കീറി മുറിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അത് പനിച്ചിട്ട് തന്നെ അല്ലെങ്കിൽ അത് പുറത്തേക്ക് പോയിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് അത് പുറത്തേക്ക് കളയും. ഇൻഷാ അള്ളാ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് നിങ്ങളെ മനസ്സിന്റെ തോന്നലാണ് വേദന വരുന്ന സമയത്ത്. സാറിന്റെ ചികിത്സ ചെയ്യുമ്പോ എത്ര സമയത്ത് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് വേദന വന്ന്? ഒരുപാട് പ്രാവശ്യം വേദന വന്ന് നീര് വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ വന്നില്ലേ? അപ്പോ ചികിത്സ ഫലിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന വരുമ്പോ ചികിത്സ ഫലിക്കാത്തല്ലോ ഹാജറ. പനിക്കുന്നത് ഹാജറ നമ്മളെ ഉള്ളിലുള്ള കേട് പോവാനല്ലേ. പനിക്കുന്നതിന് നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും മാലിന്യം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പനിക്കുന്നത്. പനി ഇപ്പൊ ഞാൻ കുറേ പ്രാവശ്യം ശരീരത്തിൽ വന്നില്ലേ, അതുകൊണ്ടത്. പിന്നെ അതേപോലെ തന്നെ ആ കല്ലിപ്പ് പുറത്തേക്ക് വന്ന് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പഴുപ്പോ ബ്ലഡോ പോവോ അല്ലെങ്കിൽ അതിന്റെ കനം കുറയോ എന്തെങ്കിലും ചെയ്യും. പനിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഹീലിംഗ്.
ഈയിടെ വാർത്തകളിൽ കോഴിക്കോടുള്ള ഹാജിറ എന്ന് പറയണ നാൽപ്പത്തഞ്ച് വയസ്സുള്ളൊരു യുവതി ക്യാൻസറായിരുന്നു. പക്ഷേ വ്യാജ ചികിത്സയ്ക്ക് പോയിട്ട് അത് രഹസ്യമായിട്ട് പോയിട്ട് മരണപ്പെട്ടു കാലത്ത് മുമ്പേ. ഭർത്താവ് മുമ്പേ മരിച്ചു പോയിരുന്നു. മൂന്ന് മക്കളാണുള്ളത്. ബന്ധുവിൻ്റെയൊക്കെ സംരക്ഷണയിലാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ആർക്ക് പോയി? മൂന്ന് മക്കൾ അനാഥരായി. അക്യുപങ്ചർ എന്നറിയപ്പെടുന്ന വ്യാജ ചികിത്സയാണ് അത്. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തൊടു ചികിത്സ. പണ്ട് ഏതോ ഒരു ബാമിൻ്റെ പരസ്യത്തിലാണ് ഈ സംഭവം ഇങ്ങനെ കേട്ടേക്കണേ, അക്യുപങ്ചർ. അപ്പോൾ ഓ തൊട്ടുള്ള നമ്മുടെ സ്പർശനം കൊണ്ട് സൗഖ്യമാകുന്നു. സോഷ്യൽ മീഡിയാസിലൊക്കെ നോക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ കാണാം. സ്തനാർബുദമായിരുന്നു ഹാജിറയ്ക്ക്, അതവർക്കറിയാം. പിന്നെ അവരെ മറച്ചു വെച്ചുകൊണ്ടാണ് അക്യുപങ്ചറിന് പോയെന്നൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട അത് ചികിത്സിച്ച അവർ അവകാശപ്പെടുന്നത്. തെറ്റായ ചികിത്സയായിരുന്നു അവർ കൊടുത്തതെന്നുള്ള അവരൊരിക്കലും സമ്മതിക്കില്ലല്ലോ. ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഏകദേശം ബോധ്യമുണ്ട് ഈ ക്യാൻസർ എന്ന രോഗത്തെക്കുറിച്ച്. മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. കാരണം കണ്ടുപിടിക്കാത്തതുകൊണ്ടാണ് മരുന്ന് കണ്ടുപിടിക്കപ്പെടാത്തത് ഇതുവരെ. ക്യാൻസറിന് എന്നാലും പലവിധ ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. പ്രത്യേകിച്ച് ഈ സ്തനാർബുദമൊക്കെ നേരത്തെ കണ്ടുപിടിക്കാനുള്ള പല മാർഗങ്ങളും ഇപ്പോൾ ഉണ്ട്. തുടക്കത്തിൽ ചികിത്സിക്കുകയും ചെയ്യാം. പിന്നെ ഇവരെന്തുകൊണ്ടാണ് ഈ രഹസ്യമായിട്ട് ഈ ചികിത്സയ്ക്ക് പോകാന്ന് വെച്ചാൽ ഒരുപക്ഷെ ഏതെങ്കിലും വിശ്വാസത്തിൻ്റെ പുറത്താണോ ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു. ശരിയാണ്, നമ്മൾ എത്ര ചികിത്സിച്ചാലും ദൈവം തന്നെ വിചാരിക്കണം നമ്മുടെ ആയുസ് നീട്ടിക്കിട്ടാനും ആ രോഗസൗഖ്യമാകാനൊക്കെ. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്, ദൈവത്തിനും കൂടെ ഇഷ്ടപ്പെടണം എന്നാണ് പറയുന്നത്. മതപരമായ വിശ്വാസ രീതി അനുസരിച്ചാൽ ഒരു ഉസ്താദിൻ്റെ ഒരു പ്രസംഗം നേരത്തെ കേട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, മരുന്ന് ആവശ്യമാണ്, ശരിയാണ്. കാരണം ഒരു രാജാവിന് മുലക്കുരു കൂടിയ ഫിസ്റ്റുലയായിരിക്കാം ഒരു പക്ഷേ അന്നത്തെ കാലത്ത് അത് ക്യാൻസറായിട്ട് മാറി. അത് ചികിത്സിക്കാൻ വേണ്ടി ഒരു പ്രവാചകൻ വരുന്നു, അത്തിപ്പഴത്തിൻ്റെ കറ അതിൽ വെച്ച് സൗഖ്യമാകുന്നു. സെയിം സംഭവം ബൈബിളിലും പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അദ്ദേഹം മരുന്ന് വേണമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം മനുഷ്യർക്ക് ആവശ്യമായതെല്ലാം ദൈവം കണ്ടുപിടിക്കാനുള്ള ബുദ്ധി കൊടുത്തേക്കുന്ന മനുഷ്യർക്ക് മരുന്നൊക്കെ ആവശ്യമുള്ളതുകൊണ്ടാണ്. ഇതുപോലെ രോഗങ്ങളൊക്കെ വരും, അത് മാറ്റിയെടുക്കാൻ തന്നെയാണ്. മനുഷ്യന് അപകടകാരികളായി തീരുന്നതാണ് ഭൂരിപക്ഷം എന്നാണ് ഡോക്ടർമാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. പേരൻസിന് രണ്ടുപേർക്ക് ക്യാൻസർ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഏകദേശം അതിനെപ്പറ്റി ധാരണയുണ്ട്. സ്ത്രീകളിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതാണല്ലോ സ്തനാർബുദം എന്നത്. പിന്നെ ക്യാൻസർ വരുന്നത് ഇപ്പോൾ സ്വാഭാവികമാണ്. പണ്ട് പനിയൊക്കെ വന്നുകൊണ്ടിരുന്ന പോലെ ഇപ്പം അത് വന്നു എന്ന് പറയുന്നതിൽ നാണക്കേടോ വേറെ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. വലിയ ദുഷ്ടന്മാർക്ക് അല്ലെ വലിയ മഹാപാപം ചെയ്തവർക്കാണ് ഈ രോഗം വരുന്നതെന്നൊന്നും ഇല്ല. ഏത് രോഗം ആർക്കും വേണമെങ്കിലും വരാം. നല്ല ആൾക്കാർക്കും ചീത്ത വന്ന് സംഭവിക്കണില്ലേ പലതും. മനുഷ്യർക്ക് നടപ്പാക്കാൻ കഴിയാത്ത ഒരു പരീക്ഷയും ദൈവം ഭൂമിയിൽ നൽകിയിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. ഒരു ദിവസം ഒരു ക്യാൻസർ രോഗി നാല് അത്തിപ്പഴം വെള്ളം മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ എന്ത് ചികിത്സയാണത്? ഒരു മനുഷ്യന് സാധാരണ കഴിക്കുന്ന പോലത്തെ ഭക്ഷണവും ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ന്യൂട്രിയൻസും ശരീരത്തിൽ ചെന്നാലല്ലേ രോഗിയാണെങ്കിൽ അല്ലെങ്കിൽ പോലും നിലനിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ക്യാൻസറിന് വേദന സ്വാഭാവികമാണ്. അസഹനീയമായ വേദനകളൊക്കെ ഉണ്ടാവും. ഈ ചുമ്മാ വ്യാജ ഡോക്ടർമാരോട് ഇതൊക്കെ പറഞ്ഞാൽ അത് അനുഭവിക്കാത്തവർക്കത് മനസ്സിലാവുകയില്ലല്ലോ. ആണ് എന്തായാലും പൈസ മുടക്കുക, എന്നാൽ പിന്നെ നല്ല സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർമാരെ കണ്ട് ചികിത്സിച്ചാൽ പോരെ. സ്തനാർബുദത്തെ തരണം ചെയ്തതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് Miss World Thailand Opal Suchata Chuangsri. അവർ തൻ്റെ പതിനാറാമത്തെ വയസ്സിൽ ക്യാൻസർ ബാധിച്ചിട്ട് അതിനെ തരണം ചെയ്ത് വിദഗ്ധമായ ചികിത്സ അതിനനുസരിച്ച് എല്ലാ ഇപ്പം എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ലഭിക്കൂല മിക്ക രോഗങ്ങൾക്കും തന്നെ. അതെല്ലാം എടുത്ത് അവർ ഈ പത്തൊമ്പത് വയസ്സിൽ മിസ് വേൾഡായി. ഇപ്പോൾ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ഇതുപോലെ സ്തനാർബുദം ബാധിച്ച സ്ത്രീകൾക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്നു. ഹാജിറ പോയി ചികിത്സിച്ച പോലത്തെയുള്ള വ്യാജ ചികിത്സകരുണ്ടെങ്കിൽ തീർച്ചയായും സർക്കാർ തന്നെ മുൻകൈ എടുത്ത് അങ്ങനെയുള്ളവർക്കെതിരെ നടപടി സ്വീകരിച്ച് ഈ ഹാജിറയ്ക്ക് ഒരു നീതി മേടിച്ചു കൊടുക്കണം. ഇനിയാണെങ്കിലും ജനങ്ങളെ ഇതുപോലത്തെ വ്യാജ ചികിത്സയെ ഡോക്ടർമാരെ തന്നെ വിശ്വസിക്കാതെ നല്ല ഡോക്ടർമാരുടെ അടുത്ത് പോയി ചികിത്സിക്കാൻ ഒരു പരിഹാരം ഉണ്ടാകണം. അതിനുള്ളൊരു വഴി ഒരുങ്ങണം. സ്തനാർബുദമൊക്കെയാണെങ്കിൽ ചിലപ്പോൾ സ്തനങ്ങൾ മാറ്റി വയ്ക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ മാറ്റി വെച്ച് ജീവിക്കുന്ന എത്രയോ പേരുണ്ട് ഈ ലോകത്ത്. ഗവൺമെൻറ് ആശുപത്രി, പ്രൈവറ്റ് ആശുപത്രിയിലെല്ലാം ക്യാൻസറിന് പ്രത്യേകം കൗൺസിലിംഗായിട്ട് ആൾക്കാർ ഇരിപ്പുണ്ട്. അവരെ ചെന്ന് ബന്ധപ്പെട്ട് നമ്മുടെ പ്രോബ്ലംസ് എല്ലാം പറയുക. അപ്പോൾ അവർ പറയും എന്തെല്ലാം ചെയ്യണം എന്നുള്ളത്. ഒരു ക്യാൻസർ രോഗിയെങ്കിലും ഇല്ലാത്തൊരു കുടുംബവും ഇല്ലയെന്ന് ഇപ്പോഴത്തെ കാലത്ത്. കൂണ് പോലെയാണ് പല വ്യാജ ചികിത്സകളും മുളച്ചു വരുന്നത്. ക്യാൻസറിന് മാത്രമല്ല പല അസുഖങ്ങൾക്കും അതേലോ. അങ്ങനെ പോയി അസുഖം കൂടി അങ്ങനെ എത്ര പേർക്ക് എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ട്.
എനിക്കറിയാവുന്നവർ തന്നെ ഈ ആദ്യം ഇംഗ്ലീഷ് കഴിച്ചു, പിന്നെ പച്ചമരുന്നിനോട് പോയി, പിന്നെ അത് കൂടി, പിന്നെ അവർ തിരിച്ച് ഇംഗ്ലീഷിൻ്റെ കീമോ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് തന്നെ തിരിച്ചു വരേണ്ട വന്നു. കാരണം ഈ രണ്ട് ഇതും കൂടെ ആകുമ്പോൾ ടോക്സിക് ആവുമെന്നാണ് ഒരു ഡോക്ടർ പറഞ്ഞത്. ഹാജിറ രഹസ്യമായിട്ട് പോയിട്ട് എന്തായി, ഇപ്പം പരസ്യമായില്ലേ ട്രീറ്റ്മെൻ്റ് എല്ലാം. രഹസ്യമായി വ്യാജ ചികിത്സകരെ കണ്ടുകൊണ്ടാണ് അവരെക്കുറിച്ച് കൂടുതൽ പുറത്തേക്ക് കാര്യങ്ങളൊന്നും വരാൻ കഴിയാതായിപ്പോയത്. വ്യാജമായതുകൊണ്ടായിരിക്കില്ല അവർ രഹസ്യമായി ചികിത്സിക്കുന്നത് തന്നെ. ഈ പോകുന്ന രോഗികളും അവരുമായി ബന്ധപ്പെട്ട് പോകുന്ന രോഗി ബന്ധുക്കാരും എല്ലാം അത് മനസ്സിലാക്കി സ്വാഭാവികമായി ചിന്തിക്കേണ്ട കാര്യമല്ലേ. ഹാജിറയ്ക്ക് നൽകിയ ഈ വ്യാജ ചികിത്സ പോലെ വേറെയും രോഗികൾക്ക് കൊടുത്ത് വേറെയും മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമായ അന്വേഷണം വേണ്ടതാണ്, ഇനിയും ഇതുപോലെ ആളുകൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി. ക്യാൻസർ ബോധവൽക്കരണം ഇനിയും സോഷ്യൽ മീഡിയാസിലൂടെയോ പല മീഡിയാസിലൂടെയും ഒത്തിരി വരേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇനിയും ഇതേക്കുറിച്ച് വലിയ ബോധമുള്ള ബോധ്യമുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും കുറവ് തന്നെയാണ്. ഒത്തിരി പേർക്ക് ഇതിനെക്കുറിച്ച് അറിവൊന്നുമില്ല. മിക്കവരും ഈ രോഗം മൂർച്ഛിച്ച് കഴിയുമ്പോഴാണ് ആശുപത്രിയിലേക്ക് ഓടുന്നത്. വേറെ ഒന്നുമല്ല, അവർക്ക് ലക്ഷണങ്ങൾ കാര്യമായിട്ടൊന്നും അറിയില്ല. ഇതിൻ്റെ ക്യാൻസർ, എയ്ഡ്സ് പോലെയുള്ള രോഗങ്ങൾക്ക് ഇപ്പോഴും മരുന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരുപക്ഷെ മനുഷ്യരെ തീർത്തും കുത്തഴിഞ്ഞ ഒരു രീതിയിലേക്ക് മാറും. ദൈവം ഒരു പാഠം പോലെ ആയിരിക്കാം അതിനൊന്നും മരുന്ന് കണ്ടുപിടിക്കാൻ ഇടവരുത്താത്തത്. എന്നാലും ഇതിനൊക്കെ മരുന്ന് കണ്ടുപിടിക്കാൻ ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് ജീവൻ നിലനിർത്താൻ ഭക്ഷണമൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ പിന്നെ എന്തിനാണെന്ന് ഈ വേണ്ടാത്ത ചികിത്സയ്ക്കൊക്കെ പോണത്? നേരെ ചൊവ്വേ ഭക്ഷണം കഴിച്ച് തന്നെ ജീവൻ നിലനിർത്താൻ ആദ്യം നോക്കണ്ടേ? അല്ലേ പിന്നെ ഒന്നും കഴിക്കാണ്ടിരിക്കണം.